ഇനി എന്ത് സംഭവിക്കുമെന്നുള്ള ആശങ്ക അവിടെ നിൽക്കുമ്പോൾ വലിയ പ്രതിഷേധം അത് തുടരുകയാണ്. കൂരിയാട് തകർന്ന ദേശീയപാതയുടെ വശങ്ങളിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ പശ വെച്ചൊട്ടിച്ചിട്ടുള്ള പ്രതിഷേധം തുടരുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിനെ പരിഹസിച്ചുകൊണ്ടാണ്, അദ്ദേഹത്തിന്റെ മുഖംമൂടി ഇട്ടിട്ടുകൊണ്ടാണ് യൂത്ത് ലീഗിന്റെ പ്രതിഷേധം തുടരുന്നു. സിനോജ് ഉണ്ട് വിവരങ്ങളുമായി. സിനോജ് തോമസ്, ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിനെ മാത്രമൊരു വീഴ്ചയായിട്ടാണോ യൂത്ത് ലീഗ് കാണുന്നത്? മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും മുഖംമൂടിയാണ്. ഇതിൽ കേന്ദ്ര സർക്കാരിന് ഒരു വിമർശനവും ഇല്ലേ യൂത്ത് ലീഗിന്?
സ്മൃതി, ആ സംശയം എനിക്കുണ്ടായിരുന്നു. ഞാനത് അവരോട് ചോദിക്കുകയും ചെയ്തു. ഇതിനകത്ത് മുഖ്യമന്ത്രിയുണ്ട്, PM Muhammad Riyas ഉണ്ട്, നിതിൻ ഗഡ്കരി ഇല്ലല്ലോ.
ഗഡ്കരി എത്തിയിരുന്നു. പക്ഷേ ഗഡ്കരിക്ക് ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകേണ്ടി വന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒട്ടിക്കാൻ തീരുമാനിച്ച സമയത്താണ് മഴ പെട്ടെന്ന് എത്തിയത്. മഴ എത്തിയപ്പോൾ ഈ പശ കൃത്യമായിട്ട് ഒഴിച്ചു പോകാൻ സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഫ്ലൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹം മടങ്ങുകയാണുണ്ടായത്. ഗഡ്കരി ഞങ്ങളെ കൂടുതലുണ്ടായിരുന്നു. അതെ അതെ, പെട്ടെന്നാണ് അദ്ദേഹത്തിന് പോകേണ്ടി വന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഇതായത്. തീർച്ചയായിട്ടും വരുന്ന ദിവസങ്ങളിൽ അദ്ദേഹവും പങ്കെടുക്കും, അതിൽ സംശയമൊന്നുമില്ല.
ഈ കരാർ കമ്പനിയുടെ ജീവനക്കാരുണ്ടോ ഇതിനകത്ത്?
ആ ഉണ്ടല്ലോ, ഇതാ ഇവരൊക്കെ കരാർ കണിന്റെ
ചേട്ടൻ കരാർ കമ്പനിക്കാരനാ?
അതെ അതെ അതെ.
കരാർ കമ്പനിയുടെ ആൾക്കാരുണ്ട്. പശ തീർന്നോ? പശ
പശ തീരും. പശ തീർന്നാൽ ഞങ്ങൾ ഇൻസുലേഷൻ ടാപ്പ് വരുന്നുണ്ട്. എന്തായാലും പൂർണ്ണമായി ഒട്ടിച്ചിട്ടേ ഞങ്ങൾ ഇവിടുന്ന് പോവുള്ളൂ. കാരണം എന്താ വെച്ചാൽ റിയാസിനെയും മുഖ്യമന്ത്രിയെയും വേണ്ട വിധത്തിൽ സഹായിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ നിർമ്മാണ ഈ സംഗതിയുമായി മുന്നോട്ട് പോകുന്നത്.
ഒട്ടിക്കുന്നൊക്കെ കൊള്ളാം, പക്ഷേ ഇത് അപകട മേഖലയാണിത്. എപ്പോഴും വീണ്ടും ഇടിയാൻ സാധ്യതയുണ്ട്.
അതാണ്, അത് ഭയപ്പെടുത്തിക്കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതേതായാലും അടിയന്തരമായിട്ട് പൊളിച്ചു നീക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് സർക്കാരിനോട് പറയാനുള്ളത്.
സ്മൃതി, അതായത് ഇവര് കൊണ്ടുവന്ന 2 കുപ്പി പശയാണ്. ആ 2 കുപ്പി പശ ഇവിടെ ഒഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പശ കഴിഞ്ഞു കഴിഞ്ഞാലും ഇനി ഇൻസുലേഷൻ ടൈപ്പ് വെച്ച് ഒട്ടിക്കുമെന്നാണ് യൂത്ത് ലീഗുകാർ പറയുന്നത്. നിതിൻ ഗഡ്കരിയുടെ ആൾ ഉണ്ടായിരുന്നു, പക്ഷേ ഫ്ലൈറ്റ് ഉള്ളതുകൊണ്ട് പോയി എന്നാണ് യൂത്ത് ലീഗ് പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മന്ത്രി മുഹമ്മദ് റിയാസിന്റെയും മുഖംമൂടി ധരിച്ച പ്രതിഷേധക്കാരുണ്ട്. അവർ ഈ പശ വെച്ച റോഡ് ഒട്ടിക്കുന്നത് തുടരുകയാണ്. അതായത് ഇവിടെ നിൽക്കുന്നതും ഒരു അപകട മേഖലയാണ്. കാരണം ഏത് നിമിഷം ഇനി ഇടിയാനുള്ള സാധ്യതയുണ്ട്. അല്പസമയം മുൻപ് വലിയ മഴ പെയ്തിരുന്നു, അതുകൊണ്ട് ഇനിയും ഇടിയാനുള്ള സാധ്യതയുണ്ട്. ഈ മേഖലയിൽ ഉൾപ്പെടെ യൂത്ത് ലീഗുകാർ ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്. ആ ബോർഡ് കാണാം. ഈ റോഡ് ഇടിഞ്ഞു വന്ന മൺകൂനയുടെ മെറ്റൽ കൂനയുടെ മുകളിലാണ് വെച്ചിരിക്കുന്നത്. ദേശീയപാതയിൽ ഭയരഹിത യാത്ര ഒരുക്കാൻ കഴിയാത്ത മന്ത്രിസഭ പിരിച്ചുവിടുക എന്നൊരാവശ്യവുമായി വെച്ച ഒരു ബോർഡാണ്, ഒരു പ്രവർത്തകൻ അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ച ഒരു ബോർഡാണ് കാണുന്നത്. ആ രീതിയിൽ റോഡ് ഇടിഞ്ഞ് സർവീസ് റോഡിലേക്കും വയലിലേക്കും വീണിരിക്കുന്നു. വലിയ പ്രതിഷേധം യൂത്ത് ലീഗ് നടത്തുന്നു. പശയൊഴിച്ച് റോഡ് ഒട്ടിക്കുന്ന ഒരു വ്യത്യസ്തമായ സമര രീതിയാണ് യൂത്ത് ലീഗ് ഇവിടെ സ്വീകരിച്ചത്. കാരണം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്, റോഡ് വിണ്ട് കീറിയ ഉടനെ പല സ്ഥലങ്ങളിലും ഈ കരാർ കമ്പനിയുടെ ജീവനക്കാരെത്തി പെട്ടെന്ന് ആ വിള്ളൽ കാണാതിരിക്കാൻ വേണ്ടി വേഗത്തിൽ അതിൻ്റെ മുകളിൽ ടാർ ഒഴിച്ച് പോകുന്നത് നമ്മൾ കണ്ടതാണ്. അതിനെതിരെ കൂടിയുള്ളൊരു പ്രതിഷേധമാണ് ഇത്. പശ ഒഴിച്ചാൽ ഒട്ടുന്ന റോഡല്ല, ഇതിനെ ശാസ്ത്രീയമായ രീതിയിൽ മുൻകരുതൽ സ്വീകരിച്ച് പഠനങ്ങൾ നടത്തി ഓരോ ഭൂപ്രകൃതിക്കും അവിടുത്തെ കാലാവസ്ഥയെ അനുസരിച്ച് റോഡ് നിർമ്മിക്കണമെന്നതിന് മുന്നറിയിപ്പ് കൂടിയാണ് ഇത്. കാരണം വയൽ പ്രദേശത്ത് റോഡ് നിർമ്മിക്കുമ്പോൾ അവിടുത്തെ മണ്ണ് പരിശോധിച്ച് ഏത് രീതിയിലുള്ള നിർമ്മാണം അവിടെ വേണമെന്ന് പഠനം നടത്തിയ ശേഷം മാത്രം നിർമ്മാണം നടത്തുക എന്നൊരു മുൻകരുതൽ കൂടിയാണ് ഈ പ്രതിഷേധത്തിലൂടെ അവർ നൽകുന്നത്. കാരണം ഇന്നലെ യൂത്ത് കോൺഗ്രസ് ഒക്കെ തന്നെ സമരം നടത്തിയപ്പോൾ പറഞ്ഞിരുന്നു, സോയിൽ ടെസ്റ്റിംഗ് വേഗത്തിൽ നടത്തിയെന്ന് സംശയമുണ്ട്, നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കാൻ വേണ്ടി ധൃതി പിടിച്ച് നിർമ്മാണം നടത്തിയപ്പോൾ സംഭവിച്ച അപകടമാണോ ഇതെന്ന് സംശയമുണ്ടെന്ന രീതിയിൽ പരാതികളും ആരോപണങ്ങളും ഉന്നയിച്ചിരുന്നു. കാരണം ഇത് ക്യാമറ തിരിച്ചാൽ കാണുന്നത് ഇതൊരു വയൽ പ്രദേശമാണ്. നമുക്കറിയാം വയൽ പ്രദേശം എങ്ങനെയായിരിക്കും. വർഷങ്ങളായി വയൽ പ്രദേശമായി കിടക്കുന്നൊരു സ്ഥലത്ത് ചെളി നിറഞ്ഞ സ്ഥലത്തേക്ക് വലിയ ഭാരം, അതിനേക്കാൾ ഭാരമുള്ള വസ്തുക്കൾ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അടിയിലുള്ള ആ ഭാരം കുറഞ്ഞ വസ്തു തന്നെ നീങ്ങുന്നത് സ്വാഭാവികമാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഈ നാട്ടുകാരും പറഞ്ഞ കാര്യമാണ്, വിദഗ്ധരും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനെ തെന്നി അടിയിലുള്ള വയൽ പ്രദേശം മുഴുവൻ അതേപോലെ തെന്നി രണ്ട് വശത്തേക്ക് പോയി നടുക്കുണ്ടായിരുന്ന റോഡ് മുഴുവൻ അവിടെ ഇരുന്നങ്ങ് പോകുന്ന സാഹചര്യമാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്, കൂരിയാട് സംഭവിച്ചിരിക്കുന്നത്. ഇവിടെ മേൽപ്പാലം മാത്രമാണ് പരിഹാരമെന്നാണ് ഇവിടുത്തെ ജനപ്രതിനിധികളും യൂത്ത് ലീഗ് ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരും പറയുന്നത്. അതുകൊണ്ട് ഇന്നലെ മൂന്നംഗ സമിതി വന്ന് ഇവിടെ പരിശോധന നടത്തിയിരുന്നു. അവരിനി എന്ത് റിപ്പോർട്ട് കൊടുത്താലും മേൽപ്പാലമല്ലാത്ത ഒരു നിർമ്മാണം ഇവിടെ അനുവദിക്കില്ല എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. കാരണം നല്ല രീതിയിൽ പൈലിംഗ് നടത്തി മേൽപ്പാലം നിർമ്മിച്ചാൽ മാത്രമേ, വട്ടപ്പാറയിലൊക്കെ തന്നെ കണ്ടതുപോലെയുള്ള ഒരു മേൽപ്പാലം നിർമ്മിച്ചാൽ മാത്രമേ അപകടരഹിതമായ ഒരു ദേശീയപാത ഇവിടെ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ ഒറ്റക്കട്ട സിമന്റ് കട്ടകളുണ്ടല്ലോ, അതാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. ഈ ഒറ്റക്കട്ട ഇത് പ്രായോഗികമല്ലാത്ത തലത്തിൽ കുറേ ചർച്ചകളൊക്കെ നടന്നതാണ്. പക്ഷേ ദേശീയപാത അതോറിറ്റി പറയുന്നത് രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിലും വിദേശത്തുൾപ്പെടെ ഈ നിർമ്മാണ രീതി ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറയുന്നത്. ഏതായാലും അത് ശാസ്ത്രീയമായി വികസിപ്പിച്ചെടുത്ത നിർമ്മാണ രീതിയായിരിക്കും. പക്ഷേ ഈ വയൽ പ്രദേശത്ത് ഇത്തരത്തിലുള്ള നിർമ്മാണങ്ങൾ നടക്കാൻ കഴിയുമോ തുടങ്ങിയ ചർച്ചകളാണ് ഉയർന്നു വരുന്നത്. ഏതായാലും വിദഗ്ധ സംഘം പരിശോധിക്കുന്നു. അതിനുശേഷം ഏത് രീതിയിൽ ഈ ദേശീയപാത പുനർനിർമ്മിക്കണം ഇവിടെയെന്ന് അവർ റിപ്പോർട്ട് നൽകും. ഏതായാലും ഈ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ പോകുന്ന സമയത്താണ് ഈ അപകടമുണ്ടായത്. ജീവൻ അപകടത്തിൽപ്പെട്ടില്ല, വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. വലിയ തിരക്കുള്ള സമയത്താണ് ഈ അപകടം സംഭവിച്ചിരുന്നെങ്കിലോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്. കാരണം ആ വാഹനത്തിലുണ്ടായിരുന്നവരൊക്കെ തന്നെ ഇപ്പോഴും ആ പേടിയിൽ നിന്ന് മുക്തരായി പോയിട്ടില്ല. കാരണം പെട്ടെന്നാണ് ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് വണ്ടിയുടെ മുകളിലേക്ക് വന്ന് വീഴുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധം യൂത്ത് ലീഗിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. ഇന്ന് റോഡ് ഉപരോധിച്ച് സമരം നടത്തി കിലോമീറ്ററുകളോളം വാഹനങ്ങൾ കുടുങ്ങിക്കിടന്നെങ്കിലും പല ആളുകളും സമരത്തിന് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കാരണം അവരും ഇതേ വഴി സഞ്ചരിക്കേണ്ട യാത്രക്കാരാണ്. കോഴിക്കോട് ഭാഗത്തേക്കും എറണാകുളം ഭാഗത്തേക്കും ഈ ദേശീയപാത 66-ലൂടെ പോകേണ്ട ആൾക്കാരാണ്. അതുകൊണ്ട് സുരക്ഷിതമായ ഒരു ദേശീയപാത വേണമെന്ന് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും ഈ പ്രതിഷേധക്കാരുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പ്രതിഷേധം ഇവിടെ ഉയരുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസ് കരാർ കമ്പനിയിലേക്ക് സമരം നടത്തിയിരുന്നു. ഇന്ന് യൂത്ത് ലീഗ് ഈ അപകടം നടന്ന സ്ഥലത്ത് സമരം നടത്തുന്നു. ആ രീതിയിലുള്ള സമരവും പ്രതിഷേധവുമായി കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങുകയാണ്. ഏതായാലും ഇപ്പോൾ യൂത്ത് ലീഗ് നടത്തിയത് ഒരു വ്യത്യസ്തമായ സമര രീതിയാണത്. ജനങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ വേണ്ടി കൂടിയാണ്. കാരണം ഇതൊരു സീരിയസ് വിഷയമാണ്, അതിനെ ലഘൂകരിച്ച് കാണിക്കാൻ വേണ്ടിയല്ല. അത് ഗൗരവത്തിലെടുത്ത് കുട്ടികൾ കാണിക്കുന്ന പോലെ പശ ഒട്ടിച്ചല്ല റോഡ് നിർമ്മിക്കേണ്ടത്, സുരക്ഷിതമായ റോഡ് നിർമ്മിക്കണമെന്നൊരു സന്ദേശം നൽകാൻ വേണ്ടി കൂടിയാണ് അവർ വ്യത്യസ്തമായ ഒരു സമര രീതി നടത്തിയത്. പശ ഉപയോഗിച്ച് ഈ തകർന്ന റോഡ് ഒട്ടിച്ചുകൊണ്ടുള്ള പ്രതിഷേധം അവർ നടത്തുകയും ചെയ്തു. വലിയ രീതിയിൽ കിലോമീറ്ററുകളോളം ഈ റോഡ് വിണ്ടുകീറി കിടക്കുകയാണ്. ഇനി ഇത് മുഴുവൻ ഇവിടെ നിന്ന് എടുത്ത് നീക്കം ചെയ്താൽ മാത്രമേ ഇത് പുനർനിർമ്മിക്കാൻ കഴിയുള്ളൂ. അങ്ങനെ വലിയ രീതിയിൽ ഉള്ള പ്രതിഷേധം ഇവിടെ നിന്ന് ഉയരുന്നു. ദേശീയപാത അതോറിറ്റിയുടെ കീഴിലാണ് നിർമ്മാണങ്ങൾ നടത്തുന്നത്. ദേശീയപാത അതോറിറ്റിയാണിത് മോണിറ്റർ ചെയ്യേണ്ടത്. എന്തെങ്കിലും തകരാർ സംഭവിച്ചാൽ ആ കരാറുകാരൻ തന്നെ നേരിട്ട് ചെയ്യേണ്ടതുണ്ട്. കാരണം നിർമ്മാണം പൂർത്തീകരിച്ച് ഈ റോഡ് ദേശീയപാത അതോറിറ്റിക്ക് കൈമാറിയിട്ടില്ല. കരാർ കമ്പനിയുടെ കയ്യിൽ തന്നെയാണ് ഈ റോഡുള്ളത്. അതുകൊണ്ട് തന്നെ അവർ തന്നെ ഈ വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യണം, ഈ റോഡ് പുനർനിർമ്മിക്കണം, ഈ മേഖലയിൽ മേൽപ്പാലം വേണമെന്നാണ് പ്രതിഷേധക്കാരുടെ ഒറ്റ ഒരു ആവശ്യം.
ശരി, എങ്ങനെയാണ് പുനർനിർമ്മാണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
സ്മൃതി.
വയലിനടുത്തുള്ള റോഡ് അത് ഭൂപ്രകൃതി കണ്ടറിഞ്ഞുള്ള നിർമ്മാണമല്ല എന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇനി ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വരുമോ എന്നതടക്കമുള്ള ചോദ്യം അവിടെ നിൽക്കുകയാണ്.